നമസ്തേ. ചെന്നൈയിൽ നിന്ന് 40 കിലോമീറ്റർ അകലെ തിരുവള്ളൂർ. തിരുവള്ളൂർ ഏറ്റവും പ്രശസ്തമായ ഒരു ക്ഷേത്രമാണ് വീരരാഘവ പെരുമാൾ ക്ഷേത്രം. മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രമാണ്. 7-ാം നൂറ്റാണ്ടിൽ പല്ലവ രാജാക്കന്മാരുടെ കാലഘട്ടത്തിലാണ് ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടത് എന്നതാണ് ചരിത്രം. വളരെയധികം പ്രാധാന്യമുള്ളതും നിത്യവും ആയിരക്കണക്കിന് ആൾക്കാർ ദർശനം നടത്തുന്നതുമാണ് ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ പിന്നിലുള്ള വിശ്വാസം, Veeraraghava Perumal ലക്ഷ്മി ദേവിയെ വിവാഹം കഴിച്ച സ്ഥലമാണ് ഈ ക്ഷേത്രം നിലനിൽക്കുന്ന സ്ഥലം. അങ്ങനെയൊരു വിശ്വാസം. അതേപോലെ ഈ ക്ഷേത്രത്തിൻ്റെ പിന്നിൽ ധാരാളം ഐതിഹ്യങ്ങളും കഥകളുമുണ്ട്. 108 ദിവ്യദേശം ക്ഷേത്രങ്ങളിൽ ഏറ്റവും വലിയ ക്ഷേത്രക്കുളമുള്ളത് ഇവിടെയാണ്. വളരെ വിശാലമായ ഒരു ക്ഷേത്രക്കുളം. ഈ ക്ഷേത്രക്കുളത്തിന് പിന്നിലും ഒരു വലിയ കഥയുണ്ട്. ദക്ഷയാഗവുമായി ബന്ധപ്പെട്ട് ദക്ഷൻ്റെ മരണം സംഭവിക്കുന്നു. ദക്ഷനെ വധിക്കുന്നു. അപ്പോൾ ദക്ഷനെ വധിച്ചതിൻ്റെ പേരിൽ മഹാദേവന് ബ്രഹ്മഹത്യാ പാപം ഉണ്ടാകുന്നു. മഹാദേവൻ ഇവിടുത്തെ ഈ വിശാലമായ ക്ഷേത്രക്കുളത്തിൽ സ്നാനം ചെയ്താണ് ആ പാപത്തിൽ നിന്ന് മോചനം നേടിയത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ ക്ഷേത്രക്കുളത്തിൻ്റെ അരികിൽ തന്നെ മഹാദേവൻ്റെ ഒരു ക്ഷേത്രമുണ്ട്. തീർത്ഥേശ്വരൻ എന്ന പേരിൽ ഈ ക്ഷേത്രക്കുളത്തിനരികിൽ മഹാദേവൻ വസിക്കുന്നു. തീർത്ഥേശ്വര ക്ഷേത്രത്തിൻ്റെ ഉള്ളിലുള്ള നാഗത്തറയിലാണിപ്പോൾ ഞാനിരിക്കുന്നത്. അപ്പോൾ ഒരു യാത്രയിൽ തന്നെ വീരരാഘവ പെരുമാളെ കണ്ടു പ്രാർത്ഥിച്ചു, തീർത്ഥേശ്വരനെ കണ്ടു പ്രാർത്ഥിച്ചു, വിശാലമായ ക്ഷേത്രക്കുളം കണ്ടു. അങ്ങനെ തിരുവള്ളൂരിലേക്ക് ഒരു യാത്ര നടത്തിയാൽ നമുക്ക് രണ്ട് ക്ഷേത്രങ്ങൾ ഒരേ സമയത്ത് കാണാനും ദർശനം നടത്താനും കഴിയും. അപ്പോൾ പ്രിയപ്പെട്ടവരായ നിങ്ങൾക്ക് എല്ലാവർക്കും വീരരാഘവ പെരുമാളിൻ്റെയും മഹാദേവൻ്റെയും അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്
Veeraraghava Perumal kovil ചെന്നൈയിൽ നിന്ന് 40 കിലോമീറ്റർ അകലെ തിരുവള്ളൂരാണ് ഈ അതിപുരാതന വിഷ്ണു ക്ഷേത്രം. തിരുവള്ളൂർ സിറ്റിക്ക് നടുവിൽ തന്നെയാണ് ഈ പുരാതന ക്ഷേത്രം.
നിത്യവും ആയിരക്കണക്കിന് ഭക്തർ ദർശനം നടത്തുന്ന ക്ഷേത്രമാണിത്. 7-ാം നൂറ്റാണ്ടിൽ പല്ലവ രാജാക്കന്മാരാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. ക്ഷേത്രത്തിനു മുൻപിലെ മണ്ഡപത്തിൽ പൂജകൾ നടത്തി ഭക്തർ പൂജാദ്രവ്യങ്ങളും പൊങ്കാല വിഭവങ്ങളും സമർപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടെ പൂജ നടത്തിയതിനു ശേഷമാണ് ഭക്തർ ക്ഷേത്രത്തിനുള്ളിലേക്ക് പോവുക. 7 നിലകളുള്ളതാണ് ഇവിടുത്തെ രാജഗോപുരം. ദ്രാവിഡ ശില്പഭംഗിയുടെ എല്ലാ മേന്മയും നമുക്ക് ആ ഗോപുരത്തിൽ കാണാൻ കഴിയും. മനോഹര ശില്പങ്ങൾ കൊണ്ട് ആലേഖനം ചെയ്തതാണ് രാജഗോപുരം. ആയിരക്കണക്കിന് വർഷങ്ങളെ അതിജീവിച്ച് ഇന്നും പ്രൗഢിയോടെ തലയുയർത്തി നിൽക്കുന്ന രാജഗോപുരം തിരുവള്ളൂരിൽ എവിടെ നിന്നും നമുക്ക് കാണാൻ കഴിയും. മനോഹരമായ ശില്പങ്ങളാണ് രാജഗോപുരത്തിൽ ആലേഖനം ചെയ്തിരിക്കുന്നത്. പുരാണ ഗ്രന്ഥങ്ങളിലെ കഥകളുമായി ബന്ധപ്പെട്ട ശില്പങ്ങളാണ് ഈ രാജഗോപുരത്തിലുള്ളത്. വളരെ തിരക്കേറിയ ക്ഷേത്രമാണ്. Veeraraghava Perumal ശയിക്കുന്ന രൂപത്തിലുള്ള പ്രതിഷ്ഠയാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. അതിൻ്റെ രൂപമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ അനന്തപത്മനാഭ സ്വാമിയെ പോലെയാണ് ശയിക്കുന്ന രൂപത്തിലാണ് ഇവിടെ Veeraraghava Perumal ഉള്ളത്. ഈ മണ്ഡപത്തിനുള്ളിലൂടെയാണ് ക്ഷേത്രത്തിനുള്ളിലേക്ക് കടക്കുക. വളരെ ഭക്തജനത്തിരക്കേറിയ ക്ഷേത്രമാണിത്. നിത്യവും ആയിരക്കണക്കിന് ഭക്തരാണ് ഇവിടെ ദർശനം നടത്താനും അനുഗ്രഹം നേടാനും എത്തുന്നത്. Veeraraghava Perumal ഇവിടെ എത്തുന്ന ഭക്തരെ കാത്തുരക്ഷിക്കുമെന്നാണ് ഭക്തരുടെ ഉറച്ച വിശ്വാസം.
പുറത്തുള്ള ആ മണ്ഡപത്തിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് അകത്തെ കൊടിമരവും ബലിപീഠവും ഒക്കെ കാണാൻ കഴിയും. ഈ മണ്ഡപം കഴിഞ്ഞുള്ള പ്രധാന കവാടം കടന്നാണ് നമ്മൾ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുക. രാജഗോപുരം കടന്ന് ഉള്ളിലെത്തിയാൽ മുന്നിൽ കൊടിമരവും ബലിപീഠവും മഹാവിഷ്ണു ഇവിടെ വീരരാഘവ പെരുമാൾ എന്ന പേരിലും ലക്ഷ്മി ദേവി കനകവല്ലി തായാർ എന്ന പേരിലും പൂജിക്കപ്പെടുന്നു. രാഘവ പെരുമാൾ കനകവല്ലി തായാറിനെ വിവാഹം ചെയ്ത സ്ഥലത്താണ് ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്. സർവ്വരോഗങ്ങളിൽ നിന്നും ഭക്തരെ കാത്തുരക്ഷിക്കുകയും രോഗം ഭേദമാക്കുകയും ചെയ്യുന്നതിനാൽ വൈദ്യീയ വീരരാഘവൻ എന്ന പേരിലും വീരരാഘവ പെരുമാൾ അറിയപ്പെടുന്നു. രോഗങ്ങളിൽപ്പെട്ട അവശരായ ഭക്തർ ഇവിടെ എത്തി പ്രാർത്ഥിച്ചാൽ വൈദ്യീയ രാഘവൻ രോഗശാന്തി നൽകി അനുഗ്രഹിക്കുമെന്ന് ഭക്തർ സാക്ഷ്യപ്പെടുത്തുന്നു. ഭക്തർ വളരെയധികം വിശ്വാസമർപ്പിച്ചിട്ടുള്ള ക്ഷേത്രമാണിത്. തമിഴ്നാട്ടിൽ നിന്ന് മാത്രമല്ല, ആന്ധ്രാപ്രദേശിൽ നിന്നും വളരെയധികം ഭക്തർ നിത്യവും ഇവിടെ എത്താറുണ്ട്. ക്ഷേത്രത്തിനുള്ളിൽ കടന്നാൽ ആദ്യം കനകവല്ലി തായാറിൻ്റെ, അതായത് ലക്ഷ്മി ദേവിയുടെ ക്ഷേത്രത്തിലെത്തി ദർശനം നടത്തിയ ശേഷമാണ് വീരരാഘവ പെരുമാളിന്റെ ക്ഷേത്രത്തിലേക്ക് കടക്കുക. വീരരാഘവ പെരുമാളിന് മുൻപിൽ നിറകണ്ണുകളുമായി തൊഴുകയുമായി നിൽക്കുന്ന ഭക്തരെ വീരരാഘവൻ ചേർത്തണയ്ക്കുന്നു. രോഗങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും അവർക്ക് മോചനം നൽകുന്നു. ഈ ക്ഷേത്ര ദർശനം ഭക്തർക്ക് മനസ്സ് നിറയ്ക്കുന്ന ദിവ്യ അനുഭവം തന്നെയായിരിക്കും. ശരിക്കും ഈ ക്ഷേത്രത്തിനുള്ളിൽ കടന്ന് ദർശനം നടത്തുമ്പോൾ വല്ലാത്തൊരു ശാന്തത നമ്മളിൽ വന്ന് നിറയും. ശരിക്കും നമ്മൾക്ക് ഒരു ദിവ്യ സ്ഥലത്തിൻ്റെ ഒരു ഫീല്, ഒരു വൈബ്രേഷൻ നമുക്ക് അവിടുന്ന് ലഭിക്കും. അത്രത്തോളം ശക്തിയുള്ള ക്ഷേത്രമാണ്.
ക്ഷേത്രത്തിന്റെ ചുറ്റുമതിൽ വളരെ ഉയരമുള്ളതാണ്. അകലെ കുളക്കരയിൽ കാണുന്നതാണ് ശിവക്ഷേത്രം. ഇപ്പൊ നമ്മൾ അകലെ കാണുന്നതാണ് കുളക്കരയിലെ ശിവക്ഷേത്രം. തീർത്ഥേശ്വരൻ എന്ന പേരിൽ മഹാദേവൻ അവിടെ വസിക്കുന്നു. ക്ഷേത്രക്കുളത്തിന്റെ ഭാഗമായി തന്നെയാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. വീരരാഘവ പെരുമാൾ ക്ഷേത്രത്തിന്റെ ചുറ്റുമതിലിൽ കാവലാളായി ഗരുഡൻ. ഇത് തീർത്ഥേശ്വര ക്ഷേത്രം. വീരരാഘവ പെരുമാൾ ക്ഷേത്രത്തിന്റെ ക്ഷേത്രക്കുളം. കൃതതപനാശിനി എന്ന പേരിൽ വിഖ്യാതമാണ്. ഈ കുളം ഗംഗയെപ്പോലെ പവിത്രം. ദക്ഷനെ വധിച്ചതിൽ ബ്രഹ്മഹത്യാ പാപത്തിലകപ്പെട്ട മഹാദേവൻ ഈ പുണ്യതീർത്ഥത്തിൽ സ്നാനം ചെയ്താണ് പാപമുക്തി നേടിയത്. 108 ദിവ്യദേശം ക്ഷേത്രങ്ങളിൽ ഏറ്റവും വലിയ ക്ഷേത്രക്കുളവും ഇത് തന്നെയാണ്. ഈ കുളത്തിന്റെ ഒരു ഭാഗത്ത് മൂന്ന് ഭാഗങ്ങളായി കുളത്തെ വേർതിരിച്ച് ഭക്തർ പൂജിക്കാനുള്ള അവസരം ഉണ്ടാക്കിയിട്ടുണ്ട്. വലിയ കുളത്തിന്റെ ഒരു ഭാഗത്തായിട്ടാണ് മൂന്നായിട്ട് അതിനെ തിരിച്ചിരിക്കുന്നത്. അവിടെയാണ് ഭക്തർ പൂജ ചെയ്യുക. ഉണ്ടശർക്കരയിൽ പാലൊഴിച്ച് അഭിഷേകം നടത്തുന്നതാണ് ഇവിടുത്തെ ആരാധനാ രീതി. ഇപ്പൊ നമ്മൾ കാണുന്നത് ആ ഭക്തന് അദ്ദേഹം ഉണ്ടശർക്കര ഉടയ്ക്കുകയാണ്. അതിലേക്ക് കൊണ്ടുവരുന്ന പാല് ഒഴിച്ച് ആ കുളത്തിലെ ജലത്തിലേക്ക് സമർപ്പിക്കുകയാണ്. അങ്ങനെയാണ് ഇവിടെ പൂജ നടത്തുക. സർവപാപങ്ങളിൽ നിന്നും കഷ്ടതകളിൽ നിന്നും അവർ മുക്തി നേടുന്നു. പാലും ശർക്കരയും പൂക്കളും പൂജാദ്രവ്യങ്ങളും കലർന്ന ജലം പിന്നീട് കുളത്തിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യും. അതിനുവേണ്ടിയാണ് പൂജയ്ക്കായി പ്രത്യേക ഭാഗം ഒരുക്കിയിരിക്കുന്നത്.
ഭക്തര് ഇത് പ്രത്യേകത്തിൽ കുളത്തിന്റെ ഒരു ഭാഗം തിരിച്ചിരിക്കുന്നതാണ് പൂജ ചെയ്യാൻ വേണ്ടി. ഭക്തരിവിടെ പൂജാദ്രവ്യങ്ങളും ഈ ശർക്കരയും പാലുമൊക്കെ സമർപ്പിച്ച് ആ ജലം ഒരുവിധം മോശമാവുമ്പോൾ ആ ഭാഗത്തെ ജലം ദാ ഇങ്ങനെയാണ് ശർക്കരയ്ക്ക് മുകളിലേക്ക് പാലൊഴിച്ചു കൊടുത്ത് അഭിഷേകം ചെയ്യുകയാണ്. കുറേ ആകുമ്പോൾ ഈ ജലം, ഈ ഭാഗം, ഈ പൂജ നടത്തുന്ന ഭാഗത്തെ ജലം കാലിയാക്കും. അങ്ങനെ പ്രധാന കുളത്തിലേക്ക് പിന്നെ ഈ പൂജാദ്രവ്യങ്ങൾ മിക്സ് ആകാതിരിക്കാൻ വേണ്ടിയുള്ള പ്രത്യേക സംവിധാനമാണ് മൂന്ന് തട്ടുകളായി തിരിച്ചിരിക്കുന്നത്. നിത്യവും ആയിരക്കണക്കിന് ആൾക്കാരെത്തി പൂജ നടത്തുന്ന ക്ഷേത്രമാണിത്. ജനങ്ങൾ അത്രത്തോളം വിശ്വാസം. ഈ കുളത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. മഹാദേവൻ ഈ കുളത്തിൽ കുളിച്ച് പാപത്തിൽ നിന്ന് മുക്തി നേടിയെന്നാണ് വിശ്വാസം. അത്രത്തോളം പവിത്രമായ, ഗംഗയെ പോലെ തന്നെ പവിത്രമായ പുണ്യ സ്ഥാനമാണ് ഈ കുളം. ഇതാണ് തീർത്ഥേശ്വര ക്ഷേത്രം. മഹാദേവൻ കുളത്തിന്റെ ആ തീർത്ഥക്കുളത്തിന്റെ ഈ ഭാഗത്താണ് സ്നാനം ചെയ്തത് എന്ന വിശ്വാസത്തിലാണ് കുളത്തിന്റെ ഒരു ഭാഗത്ത് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. തീർത്ഥേശ്വരന്റെ സ്ഥാനമാണ് നമ്മൾ മുന്നിൽ കാണുന്നത്. അതുപോലെ തന്നെ ഗണപതിയുടെയും ശ്രീമുരുകന്റെയും ദേവി പാർവതിയുടെയും ഒക്കെ ക്ഷേത്രമുണ്ട് ഇവിടെ. അതേപോലെ ഇവിടെ ഒരു നാഗത്തറയുണ്ട്. ഞാൻ ആ ക്ഷേത്രത്തെക്കുറിച്ച് എന്ന് പറഞ്ഞത് നാഗത്തറയിൽ ഇരുന്നാണ്. അതേപോലെ നിത്യവും അന്നദാനമുള്ള ക്ഷേത്രമാണ് തീർത്ഥേശ്വര ക്ഷേത്രം. അതേപോലെ ഇവിടെ നമ്മുടെ അയ്യപ്പനും ഒരു ക്ഷേത്രമുണ്ട്. ഇത് ദേവിയുടെ ക്ഷേത്രം. ഇതാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നതാണ് അയ്യപ്പന്റെ ക്ഷേത്രം. അയ്യപ്പന്റെ ക്ഷേത്രത്തിന്റെ തൊട്ട് പിന്നിലെ ഭാഗത്താണ് നിത്യവും അന്നദാനം നടക്കുക. അപ്പോൾ മഹാദേവന്റെയും വീരരാഘവ പെരുമാളിന്റെയും അനുഗ്രഹം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നന്ദി, നമസ്തേ, വണക്കം.